രാശി സ്വരൂപം മത്സ്യൗ ഘടി നൃമിഥുനം സഗദം സവീണം ചാബി നരോശ്വജഗനോ മകരോ മൃഗാസ്യഃ തൗലീഹി സസസ്യദഹന പ്ലവഗാച കന്യാ ശേഷാഃ സ്വനാമസദൃശ സ്വചരാശ്ച സർവേ. ഹോരാശാസ്ത്രം 1 മുതൽ 5 വരെയുള്ള ശ്ലോകം. മത്സ്യൗ രണ്ടു മത്സ്യങ്ങൾ മീനം രാശിയുടെ ചിഹ്നമാകുന്നു. ഘടി കുടം പിടിച്ചവൻ കുംഭം രാശിയുടെ ചിഹ്നം. നൃമിഥുനം സഗതം സവീണം ഗദയേന്തിയ പുരുഷനും വീണ പിടിച്ച സ്ത്രീയും മിഥുനം രാശിയുടെ ചിഹ്നമാകുന്നു. ചാബീ നരോശ്വജഗനോ ചാബീ നരഹ അശ്വജഗനഹ അരയ്ക്ക് മുകളിൽ കയ്യിൽ വില്ലോടുകൂടിയ പുരുഷൻ, അരയ്ക്ക് താഴെ കുതിര ധനുരാശിയുടെ ചിഹ്നമാകുന്നു. മകരോ മൃഗാസ്യ മാനിന്റെ മുഖമുള്ള മകരമത്സ്യം അല്ലെങ്കിൽ മാനിനെ പകുതി വിഴുങ്ങിയ മുതല മകരം രാശിയുടെ ചിഹ്നമാകുന്നു. തൗലി തുലാസ് പിടിച്ച പുരുഷൻ തുലാം രാശിയുടെ ചിഹ്നം. സസസ്യദഹന പ്ലവഗാച കന്യ ഒരു കയ്യിൽ സസ്യവും മറ്റേ കയ്യിൽ പന്തവും പിടിച്ച് തോണിയിലിരിക്കുന്ന കന്യക കന്നി രാശിയുടെ ചിഹ്നമാകുന്നു. ശേഷാഹ സ്വനാമസദൃശ ശേഷിച്ചവ തങ്ങളുടെ പേരിനനുസരിച്ചുള്ളവ. മേടം ആട്, ഇടവം കാള, കർക്കടകം ഞണ്ട്, ചിങ്ങം സിംഹം, വൃശ്ചികം തേള്. സ്വചരാശ്ച സർവേ എല്ലാം താന്താങ്ങളുടെ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവ.